ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കുമ്പോഴാണ് ഒരു ആർട്ട് കാണുന്നത് കേട്ടോ. അതായത് സാധാരണ ഈ ഒരു ഇന്റർവ്യൂ ആയിട്ടുള്ളൊരു പയ്യനുണ്ട്, അവന്റെ പേരെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ടുപിടിച്ചു, അജിൻ. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ബിഗ് ബോസിലുള്ള ആ പെണ്ണിന്റെ പേര് ഞാൻ മറന്നു, ബിഗ് ബോസിലുള്ളൊരു കഴിഞ്ഞ ബിഗ് ബോസ് 6-ലുള്ള ഒരു അവതാരിക അടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ച് അത് പ്രശ്നമായ ഒരു ഇന്റർവ്യൂറാണ്. സെയിം അതേ പയ്യൻ കേട്ടോ. പിന്നെ അവന്റെ പേരെനിക്ക് മനസ്സിലായി, അജിൻ. അപ്പോൾ ഇന്നലെ ഞാൻ കണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതേപോലെ അസുഖം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, ഈ ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ള സംശയം, അസുഖം. ഓക്കെ, അപ്പോൾ ഇന്നലെ ചോദിച്ചത്, ഇന്നലെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ചിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അത് കണ്ടപ്പോൾ. കാരണം അമ്മാതിരി നല്ല വർത്താനം അവന് കിട്ടിയിട്ടുണ്ട്. സംഭവത്തിലോട്ട് പോവാം. അപ്പോൾ ഈ അജി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഏതൊക്കെയോ ചാനലിന്റെ, ഏതാ ചാനലൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഏതൊക്കെയോ ചാനലിന്റെ ഇന്റർവ്യൂറാണ് അവൻ. അവൻ ഏതൊക്കെയോ ചാനൽ ചെയ്യുന്നുണ്ട്, സത്യത്തിൽ അത് ഞാൻ നോക്കിയില്ല. അപ്പോൾ അവൻ ചെയ്യുന്ന ഇന്റർവ്യൂ ഒക്കെ എന്തോ അവന് വലിയ വൈറലാവണം, അതിന് വേണ്ടിയിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ അവനെ അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്നതാവാം. അത് രണ്ടും ഏതായാലും ഒന്നെങ്കിൽ അവർ ഒന്നിച്ചുള്ള കളി, അല്ലെങ്കിൽ അവരായിട്ടില്ലാതെ ഇവൻ ഒറ്റയ്ക്ക് കളിക്കുന്ന കളി. ഓക്കെ, അപ്പോൾ ഇവനെ വൈറലാക്കാനാണോ എന്ത് സംഭവം എന്ന് അറിഞ്ഞൂടാ. ഇവൻ കുറേ ആവശ്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ഈ വിളിച്ച് വരുത്തിയിട്ട് ആൾക്കാരത് ചോദിക്കുന്നത്, എസ്പെഷ്യലി പെണ്ണുങ്ങളടുത്ത്. അവ എന്തിനാണ് അങ്ങനെ മോശമായിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, കാരണം ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഒരു തവണ അല്ല കേട്ടോ, അങ്ങനെ 2-3-4 തവണ ഞാൻ ഇതേപോലെ ആളുകൾ അവന്റെ അടുത്ത് ഫയർ ചെയ്ത സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. റിപ്പീറ്റേഷൻ, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ ഞാൻ കണ്ട വീഡിയോ ഒരു നടിയും അതുപോലെ തന്നെ ഒരു ആക്ട്രസ്സാണ് ആൾ, സിംഗറാണ് മനീഷ. അവരത് നല്ല കണക്കിന് വയറ് നിറച്ചവനെ കിട്ടിയിട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നുണ്ട് വീണ്ടും വീണ്ടും. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം കേട്ടോ.
പറ്റുള്ളൂ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്താ ഇവിടെ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായണ്ടോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്.
പിന്നെ എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചോദിക്കുകയാണേ, ഇങ്ങനെ കുറേ വാതിൽ മുട്ടാറില്ലേ, അപ്പോൾ അവസരത്തിന് വേണ്ടിയിട്ട് മുട്ടുന്ന വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഉദ്ദേശിച്ച് അവൻ ചോദിച്ചു. അവൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായല്ലോ. അതായത് മറ്റുള്ള സ്ത്രീകൾ പോണ പോലെ, എല്ലാവരും അല്ല ഉദ്ദേശിച്ചത്, ചില ആൾക്കാർ പോവുമല്ലോ, കടന്നു കൊടുക്കാൻ പോവുമല്ലോ. അപ്പോൾ അങ്ങനെ അവസരത്തിന് വേണ്ടിയിട്ട് നിന്ന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ് അവൻ ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ആ ചോദ്യം തെറ്റാണ്. ഒരു സ്ത്രീയുടെ വിളിച്ചു വരുത്തി അവരെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുകയാണ് നിങ്ങളിങ്ങനെ കടന്നു കൊടുത്തിട്ടുണ്ടോ ചോദിക്കുന്നത് വളരെ മോശമാണത്. അത് ഒരു മാന്യതയുള്ള ഒരാൾ ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല അത്. ഓക്കെ, അവനെ ശരിക്ക് അടിയാണ് കിട്ടേണ്ടത്. കാരണം കൂട്ടി നോക്കി അടിക്കണം. പക്ഷേ ഈ മനീഷ കുറച്ച് മാന്യതയുള്ള സ്ത്രീ ആയതുകൊണ്ട് അവരവിടെ നിന്ന് എണീറ്റ് പോയി എന്നുള്ളൂ, നാല് ഡയലോഗ് അടിച്ചിട്ട്. ശരിക്ക് ഇവനെപ്പോലത്തെ ആൾക്കാരെ എന്തിനാണ് ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ ഇരുത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് ചാനലിലെ ആൾക്കാരാണത്? ഇനി അവർ ഞാൻ പറഞ്ഞ പോലെ അവർ ഒന്നിച്ചുള്ള കളിയാണോ എന്ന് അറിയില്ല കേട്ടോ. കാരണം ഇത്രത്തോളം സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിന് എന്തിനാണ് അവിടെ ഇരുത്തേണ്ട ആവശ്യം? അവൻ അതിന് ക്വാളിഫൈഡ് ആണോ? ഞാൻ അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി. അതായത് ഇവർ ചീത്ത പറയുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ നിങ്ങൾ? അവൻ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ നിൽക്കും അവൻ. എന്നിട്ട് പിന്നെ അവനെ അങ്ങോട്ട് നാല് വർത്താനം പറയും. എന്താ നിനക്കത് പറഞ്ഞാൽ പോരെ, സമ്മതിച്ചാൽ പോരെ, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരെ, എന്താ അപ്പം അതൊക്കെ? അവൻ്റെ എക്സ്പ്രഷനും അവൻ്റെ വർത്താനം കേട്ടാൽ അപ്പം പൊട്ടിക്കാൻ തോന്നും. എനിക്ക് നല്ല കലി വരുന്നുണ്ട് കണ്ടിട്ട്. ഇതേ മുമ്പുള്ള 2-3 സംഭവത്തിനും സെയിം ഈ പറഞ്ഞ അജിൻ ഇതേ റിയാക്ഷനും ഇതേ സംസാരവും ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സെയിം തന്നെയാണ്. ഇതവൻ അവന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണതാണോ അല്ല അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണോ എന്ന് അറിയില്ല. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു ഇൻ്റർവ്യൂ എന്നുള്ള ഒരു യോഗ്യത ഇല്ലാത്തൊരു വ്യക്തിയാണ് മിസ്റ്റർ അജിൻ എന്ന് പറഞ്ഞ വ്യക്തി.
അതായത് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനെന്ന് പറയാം. പച്ചയ്ക്ക് പറഞ്ഞാൽ സീറോ ആണ് അവൻ്റെ മാർക്ക്. കാരണം ഈ ആൾക്കാരെടുത്ത് അവൻ ഏതർത്ഥത്തിലാണ് ഈ മാതിരി വൃത്തികെട്ട ചോദ്യം ചോദിക്കുന്നത്? എന്നിട്ട് അതിൽ ഈ മനീഷ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അമ്മയടുത്ത് പെങ്ങളെടുത്തും പോയി ചോദിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നീ അത് ചോദിക്കുവോ, അമ്മയുടെയും പെങ്ങളെടുത്ത് പോയി ചോദിക്കുവോ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവന് ദേഷ്യം വന്നു. അവൻ പറയാം അവർ സിനിമയിലൊന്നും ഇല്ല, സിനിമയിലുള്ള ആളല്ല. അപ്പം സിനിമയിലുള്ള ആൾക്കാരടുത്ത് എന്ത് തോന്നിയാസം ചോദിക്കാന്നാണോ അജിൻ പഠിച്ചു വെച്ചേക്കുന്നത്, അല്ലെ അജിനെ പഠിപ്പിച്ച് വെച്ചേക്കുന്നത് അതിന് ബാക്കിലുള്ള ആൾക്കാർ? അപ്പം എത്രത്തോളം റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കണത്. സത്യത്തിൽ ഈ ചോദ്യങ്ങളൊന്നും ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങളാണ്. ഇതൊന്നും ഒരു ആൾക്കാരെ വിളിച്ചു വരുത്തി നാണം കെടുത്തി വിടുന്ന പോലെയാണ്. കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഇതിനു മുമ്പ് ചോദിച്ച ശരണ്യ എടുത്തായിരുന്നു, മറന്നുപോയി ആ പേര്. ശരണ്യ എടുത്ത് ഇതേപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ വളരെ മോശമാണ് ഈ അജിൻ്റെ ക്യാരക്ടർ. അവൻ ആരാണെങ്കിലും എന്താണെങ്കിലും ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഇതൊക്കെ ആരാണ് ഈ പ്രൊമോട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഈ സിനിമ ചാനലുകാരാണോ മാധ്യമങ്ങളാണോ ഇതുപോലത്തെ ആൾക്കാരൊക്കെ എന്തിനാണ് ക്വാളിറ്റി ആത്ത ആൾക്കാരൊക്കെ ഇതിനെടുക്കുന്നത്? അല്ലെങ്കിൽ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുത് എന്നുള്ളത്. അത് എന്ത് അർത്ഥത്തിലാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാരണക്കുറ്റി നോക്കി പൊട്ടിക്കാൻ തോന്നും. ഇമ്മാതിരി കാണുന്ന ആൾക്കാർക്ക് പോലും ദേഷ്യം വരുന്നുണ്ട് ഇത് കാണുമ്പോൾ. അവൻ്റെ മുഖത്ത് എനിക്ക് അതൊന്നുമില്ല, എനിക്ക് അവനെല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ എക്സ്പ്രഷൻ ഉണ്ട്. അവൻ ആ മുഖത്ത് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന എക്സ്പ്രഷൻ. അതായത് അവൻ വലിയ ഇത്രയും നേരം അവനാ ചിരിച്ച കോഞ്ഞ മോന്ത അങ്ങനെ ചിരിച്ചുകൊണ്ട് അമ്മാതിരി ചോദ്യം ചോദിച്ചിട്ടേ ഒറ്റയടിക്ക് അവൻ്റെ എക്സ്പ്രഷൻ അങ്ങ് മാറ്റും അവൻ. അത് കാണുമ്പോൾ മുഖം നോക്കി ഒന്ന് പൊട്ടിക്കാൻ തോന്നും. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടത്. അത് കാണുമ്പോൾ നിങ്ങളെ എക്സ്പ്രഷൻ എന്താ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വരുന്നു കേട്ടോ. കാരണം നമ്മളെ അമ്മയും പെങ്ങളെയും ഇതേപോലെ തന്നെ ഒരാളിങ്ങനെ ചോദിക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ, സിനിമയിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും. അവൻ്റെ ഒരു ഡയലോഗ് എന്തർത്ഥത്തിലാണ് ചോദ്യമൊക്കെ ചോദിക്കണത്? അവൻ എന്ത് അധികാരമൊക്കെ ചോദിക്കാനുള്ളത്? അവൻ ആരാ? ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ ആ ക്യാമറയും വലിച്ചെറിഞ്ഞ് അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയത് വളരെ നല്ല തീരുമാനമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ അജിനാണ് ഇൻ്റർവ്യൂ ഇറങ്ങിയെങ്കിൽ അവിടെ ഒരു പെണ്ണുങ്ങൾ വരാൻ പാടില്ല, ഒരു നടിയോ ആൾക്കാരോ ഒന്നും വരാൻ പാടില്ല. കാരണം അവനെ അത്രയും ഇതുപോലത്തെ ചോദ്യമൊക്കെ ചോദിക്കുന്ന ആൾക്കാരെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവനാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതെങ്കിൽ അവൻ ഇറങ്ങി പോവുക. കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ അവൻ ചോദിക്കും, പ്രതീക്ഷിക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ നാണം കെടുത്താതിരിക്കുക. അവനെ നാണം മാനമില്ലാത്ത ഒരുത്തനാണ്. അപ്പം കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഇങ്ങനെ സംസാരിക്കരുതെന്നുള്ളത്. ഒരാളത്രയും മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുക ഏറ്റവും തെറ്റുള്ള കാര്യം. തലച്ചോറില്ലാത്ത ഒരാളാണെന്ന് അറിയാം, എന്നാലും. അപ്പോൾ കൂടുതൽ സംസാരിക്കാനില്ല ഈ വിഷയത്തെക്കുറിച്ച്. എന്തായാലും എന്ത് പറയാനേ, എനിക്ക് ചിരിയും വരുന്നത് ദേഷ്യം വരുന്നുണ്ട്. ആദ്യം എനിക്ക് ചിരിയാണ് വന്നത് കണ്ടപ്പോൾ, പിന്നെ എനിക്ക് അവൻ്റെ ആ എക്സ്പ്രഷനും കാര്യം കണ്ടപ്പോൾ ഒന്ന് കൊടുക്കാൻ തോന്നി സത്യത്തിൽ. അതാണ് ഉണ്ടായത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.